കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസമായിട്ട് മഴയ്ക്കൊരു തോർച്ചയില്ലാത്തതുകൊണ്ട് തന്നെ നമ്മുടെ വീട്ടിൽ തുണികൾ ഇതിങ്ങനെ കുമിഞ്ഞു കൂടിയിരിക്കുകയാണ് കേട്ടോ. കൂടാതെ തന്നെ അനിയനും ചേട്ടനൊക്കെ വന്നിട്ടുണ്ട്. അവർ രണ്ടുപേരും വന്നിട്ടുള്ളതുകൊണ്ട് തന്നെ അവരുടേതായ കുറച്ച് തുണികളുമുണ്ട്. പിന്നെ ഇവിടുത്തെ തുണികളെല്ലാം കൂടി ആയപ്പോൾ തന്നെ ഒരു തുണികളുടെ മേളം തന്നെയായിട്ട്. അതുകൊണ്ട് നല്ല വെയിൽ കിട്ടിയാൽ മാത്രം നമ്മുടെ തുണികളെല്ലാം ഉണങ്ങി കിട്ടുകയുള്ളൂ. കൂടാതെ ഇപ്പോൾ നമ്മൾ അകത്ത് അഴയൊന്നും കെട്ടുന്നില്ല. കാര്യം രണ്ട് കുരുപ്പുകളുണ്ടല്ലോ, രണ്ടുപേരും അഴയിലൊരു തുണി പോലും കിടക്കാൻ സമ്മതിക്കത്തില്ല. അതുകൊണ്ട് അകത്ത് കെട്ടണ്ടെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനത്തെ വൈകുന്നേരം ആയപ്പോഴേക്കും രണ്ടുപേർക്കും മാഗി വേണമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ അങ്ങനെ മാഗി ഇപ്പോൾ കുറച്ചായിട്ട് വാങ്ങിക്കാറില്ലായിരുന്നു. കഴിഞ്ഞ ദിവസം കടയിൽ പോയപ്പോൾ രണ്ടുപേരും കയ്യോടെ എന്നെ കൊണ്ട് മാഗി വാങ്ങിപ്പിച്ച് ഗൈസ്. അതും ചിക്കൻ മാഗി തന്നെ വേണം, അത് തന്നെ കിട്ടിയത് കൊണ്ടിട്ട് തന്നെ വാങ്ങിച്ചിട്ട് പോന്നു കേട്ടോ. അപ്പം ഒരു പാക്കറ്റിൽ ആ ഒരു രണ്ട് പീസിൽ ഒരു പീസ് മാത്രമേ ഞാൻ എടുക്കുള്ളൂ കേട്ടോ, അത്രേ കൊടുക്കാറുള്ളൂ. അപ്പോൾ ഞാൻ മാഗി ഉണ്ടാക്കാനായിട്ട് പോകാൻ കണ്ടപ്പോൾ ഇത് തെച്ചൂട്ടി കൂടെ വന്നിട്ടോ കസാരയൊക്കെ എടുത്തുകൊണ്ടിട്ട് അവളിപ്പോൾ ഈ ടേസ്റ്റ് ചെയ്യണത് മാഗിയിലുള്ള ആ ഒരു മസാലക്കൂട്ടില്ലേ, അതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുവാണ് കേട്ടോ. ഞാൻ അങ്ങനെ കൊടുക്കാറില്ല. പിന്നെ ഞാൻ അത് എടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കട്ട് ചെയ്ത് വെച്ചാണ് കേട്ടോ അവിടെ. അത് കണ്ടപ്പോൾ അവൾ അതിൽ നിന്നൊന്ന് ടച്ചിങ്സ് പോലെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയതാണ് കേട്ടോ. അതങ്ങനെ കൊടുക്കരുതെന്ന് എല്ലാവരും പറയും, പക്ഷേ അങ്ങനെ കഴിക്കാറൊന്നുമില്ല കേട്ടോ. നമ്മളിങ്ങനെ മാഗി ഉണ്ടാക്കാൻ വേണ്ടി ഇങ്ങനെ പൊട്ടിക്കാൻ സമയത്ത് രണ്ടിനും കൂടി വന്നിട്ട് ടേസ്റ്റ് ചെയ്യും കേട്ടോ. പിന്നെ മാഗീൻ്റെ ഒപ്പം എന്തായാലും നിർബന്ധമായിട്ടും ബുൾസായി വേണം. അങ്ങനെ ബുൾസായും കൊടുത്തു. പിന്നെ ഞാൻ എൻ്റെ ക്ഷീണം മാറ്റാൻ വേണ്ടിയിട്ട് ഞാനൊരു ഗ്ലാസ് ചായയും കൂടി കുടിച്ചിട്ടു. കാരണം കഴിഞ്ഞൊരു ദിവസമായിട്ട് എനിക്കൊരു പനിക്കോളൊക്കെ ഉണ്ടായിരുന്നു. ഇത് തെച്ചൂട്ടി ഫുഡ് കിട്ടിയ പാടത്തിന് തന്നെ കഴിക്കുന്നുണ്ട്. പക്ഷേ അത് എല്ലായിടത്തും അങ്ങനെയാണല്ലോ, മൂത്താക്ക് പിന്നെ എപ്പോഴായാലും വാരി കൊടുക്കണം. അതെന്താണെങ്കിലും ഞാൻ അടുത്തുണ്ടെങ്കിൽ അവൻ അപ്പം വാരി കൊടുക്കണം കേട്ടോ. തെച്ചൂട്ടി പിന്നെ വിശന്ന് ഞാൻ തന്നെയാണെങ്കിലും എങ്ങനെയായാലും കഴിച്ചോളൂ കേട്ടോ. പിന്നെ അവരുടെ ഫുഡ് അടിയൊക്കെ കഴിഞ്ഞപ്പോൾ എനിക്ക് വിശക്കാൻ തുടങ്ങി കേട്ടോ. അപ്പോൾ ഒരു ക്രീം ബൺ ഉണ്ടായിരുന്നു കഴിഞ്ഞ ദിവസം ചെന്നപ്പോൾ ഞാൻ എടുത്ത് കഴിച്ചു. ക്രീം ബണ്ണൊക്കെ ഒന്ന് രണ്ട് ദിവസം ഇരിക്കാറുണ്ടല്ലോ, ഞാൻ ഫ്രിഡ്ജ് വെച്ചിട്ടൊന്നുമില്ല കേട്ടോ, അല്ലാണ്ട് തന്നെ ഇരിക്കൂല രണ്ട് ദിവസമൊക്കെ. അങ്ങനെ ക്രീം ബണ്ണ് കഴിച്ചു. പിന്നെ അല്ലുക്കുഞ്ഞിനെ കുറച്ചൊന്ന് ഹോംവർക്ക് ഏൽപ്പിക്കണ്ടായിരുന്നു കേട്ടോ. എപ്പോഴും മുറിക്കകത്ത് നിന്നാണ് ഹോംവർക്ക് ഏൽപ്പിക്കുക. ഇന്ന് അവനെ തെച്ചൂട്ടി പുറത്തുനിന്ന് ടി വി കാണുന്നുണ്ട്, അവിടെ നിന്ന് എഴുതുന്നു പറഞ്ഞപ്പോൾ അവിടെ കൊണ്ട് എഴുതി. പക്ഷേ എഴുത്തൊന്നും നടന്നില്ല. അതുകൊണ്ട് ഞാൻ വീണ്ടും അകത്ത് തന്നെ കൊണ്ടുപോയി വന്നിട്ട് പഠിക്കാനായിട്ട്. എനിക്കാണെങ്കിൽ ചെറുതായിട്ട് പനി തുടങ്ങിയപ്പോൾ തന്നെ അല്ലുക്കുഞ്ഞിനും തെച്ചുടിക്കും വരുമെന്ന് ഡൗട്ട് ഉണ്ടായിരുന്നു കേട്ടോ. സംശയിച്ച പോലെ തന്നെ വന്നു. അല്ലുക്കുഞ്ഞ് ചെറുതായിട്ട് ചുമയ്ക്കാനും തെച്ചുടിക്ക് ഒരു മൂക്കിൽ നിന്നൊക്കെ ഇങ്ങനെ ഒരു ജലദോഷം പോലൊക്കെ വന്നു തുടങ്ങി കേട്ടോ. അപ്പോൾ റിസ്ക് എടുക്കണ്ടെന്ന് ഓർത്ത് ഞാൻ എന്തായാലും ഓൾറെഡി മരുന്നൊക്കെ കൊടുത്തു കേട്ടോ. കാരണം അല്ലുക്കുഞ്ഞിന് ചുമ തുടങ്ങിക്കഴിഞ്ഞാൽ എനിക്ക് ടെൻഷനാണ് ഗൈസ്. കാര്യം കഴിഞ്ഞ കുറച്ച് മാസങ്ങളായിട്ട് നമ്മൾ അവന് ശ്വാസം മുട്ടലൊക്കെ ആയിട്ട് ഹോസ്പിറ്റലിൽ കയറി ഇറങ്ങുമായിരുന്നു. അപ്പോൾ അതാണ് എനിക്ക് എപ്പോഴും മനസ്സിൽ വരിക, അവന് ചുമ വന്നാൽ അപ്പം എനിക്ക് ടെൻഷനാണ്. അതുകൊണ്ട് തന്നെ അതിലേക്ക് എത്താണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചുമേൻ്റെ ജലദോഷത്തിൻ്റെ മരുന്നൊക്കെ നേരത്തെ കൊടുത്തു കേട്ടോ. കാര്യം ഇവിടെ എല്ലാം മരുന്ന് സ്റ്റോക്കാണ്. കുറച്ച് നമ്മൾ കൊടുത്തിട്ട് പിന്നെ നമുക്ക് അസുഖം മാറുമ്പോൾ ഞാൻ ആ മരുന്ന് പണ്ടൊക്കെ കളയുമായിരുന്നു കേട്ടോ. ഇപ്പം ഞാൻ എല്ലാം സ്റ്റോക്കാക്കി വെക്കും, കാരണം ഇടയ്ക്കിടയ്ക്ക് ആവശ്യമുണ്ട് കേട്ടോ ഗൈസ്. അങ്ങനത്തെ കിച്ചണൊക്കെ ക്ലീൻ ചെയ്ത് കഴിഞ്ഞു. അപ്പോഴാണ് കുറേ രാവിലെ ഉണക്കി കുറേ തുണികളൊക്കെ മടക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഇരുന്ന് കുത്തിയിരുന്ന് മടക്കുവാണ് കേട്ടോ. ഇന്ന് നന്നായിട്ട് ലേറ്റായി, പിള്ളേർ ഉറക്കാനും നല്ല ലേറ്റായിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഈ പണികൾ കഴിഞ്ഞിട്ടുണ്ട് ഞാൻ അടുത്ത് ഉറക്കാൻ പോകാനായിട്ട്. പിന്നെ അത് ഒന്നാമതേ ദുർബലം, അപ്പോഴത്തെ വീണ്ടും ഗർഭിണി എന്ന് പറഞ്ഞ പോലെ എനിക്കും ഒരു ലോഡ് മരുന്ന് കഴിക്കാനുള്ള അവസ്ഥയായിട്ടുണ്ട്. അതെന്തൊക്കെയാണെന്നുള്ളത് ഞാൻ പിന്നെ വീഡിയോ പറയാം കേട്ടോ. അപ്പോൾ അത്രയുള്ളൂ, ബൈ.